കുറേയധികം പേഷ്യൻസ് ജി എഫ് സി ആണ് പി ആർ പിയേക്കാൾ ബെറ്റർ എന്ന് പറഞ്ഞ രീതിയിൽ എന്നെ സമീപിച്ചിട്ടുണ്ട്. അധിക പേരും റീൽസ് കണ്ടിട്ടും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിൻ്റെ ഭാഗമായിട്ടാണ് ആ ഒരു അറിവ് അവരിലെത്തിയത്. പക്ഷേ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു സ്റ്റഡിയും ജി എഫ് സി ആണ് പി ആർ പിയേക്കാൾ ബെറ്റർ എന്ന ഒരു സ്റ്റഡിയുമില്ല. അധിക പേരും ഏഹ്, മറ്റു അധികം ക്വാളിഫൈഡ് അല്ലാത്ത സ്ഥലങ്ങളിൽ, ഇപ്പോൾ റീൽസും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങും കൂടുതലായിട്ടും വ്യാജന്മാരാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് പി ആർ പി ചെയ്യും. ഇൻഫീരിയർ ക്വാളിറ്റി ക്വാളിറ്റി ഇല്ലാത്ത പി ആർ പി ചെയ്താൽ റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ അവർ അടുത്തത് പറയും ബയോട്ടിൻ പി ആർ പി, പിന്നെ അതും കഴിഞ്ഞ ജി എഫ് സി, അങ്ങനെ ഓരോന്നോരോന്ന് കൊണ്ടുപോകും. അപ്പം നിങ്ങൾ ഒത്തൻറ്റിക് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള വിവരങ്ങൾക്ക് അന്വേഷിക്കുക. അപ്പം double spin P R P ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. ഇനി ജി എഫ് സി ചെയ്യണ റിസൾട്ട് ഉണ്ടോ ഇല്ലെന്ന് ചോദിച്ചാൽ ചില പേഷ്യൻസ് ഇതൊക്കെ പറഞ്ഞിട്ടും ജി എഫ് സി അന്വേഷിച്ച് തന്നെ ചെയ്യുന്നവരുണ്ട്. അപ്പം ആ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. ജി എഫ് സിയുടെ റിസൾട്ടാണ് ഇത്, പി ആർ പിയുടെ റിസൾട്ടാണ്. രണ്ട് റിസൾട്ട് ഇല്ല എന്നല്ല. ഇതിന് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് എന്ന് പറയുന്നത് ഒരു കമ്പനി, വൊക്കാട്ടുള്ള കമ്പനിയാണ് ഇതിൽ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അവരത് പ്ലേറ്റ്ലെറ്റിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഗ്രോത്ത് ഫാക്ടേഴ്സ് മാത്രം തലയിൽ ഇഞ്ചെക്ട് ചെയ്യാന്നാണ്, ബ്ലഡ് വലിച്ചിട്ട് തന്നെ ചെയ്യുന്നത്. പി ആർ പിയിൽ ബ്ലഡ് എടുത്തിട്ട് പ്ലേറ്റ്ലെറ്റിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അത് തലയിൽ ഇഞ്ചെക്ട് ചെയ്തിട്ട് തലയിൽ നിന്ന് ഗ്രോത്ത് ഫാക്ടർ റിലീസ് ചെയ്യും. ഇത് തന്നെ തലയിൽ ഗ്രോത്ത് ഫാക്ടേഴ്സ് നമ്മുടെ hair റൂട്ടിലേക്ക് ഗ്രോത്ത് ഫാക്ടേഴ്സ് കിട്ടും. അപ്പോൾ അതിൽ പി ആർ പി ചെയ്യുമ്പോൾ കുറച്ചൊരു പെയിൻ ഉണ്ടാവും, ജി എഫ് സിയിൽ പെയിൻ കുറച്ച് കുറവാണ്, അത് ശരി തന്നെയാണ്. റിസൾട്ട് രണ്ടിലുമുണ്ട്. അപ്പം അത് ഒന്നിനേക്കാൾ മെച്ചമാണ് എന്ന് പറയേണ്ട രീതിയിലില്ല. നിങ്ങൾ നല്ലൊരു സെൻറ്ററിൽ പോയിട്ട് double spin P R P ചെയ്യുക. എന്നിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ വേണമെങ്കിൽ ജി എഫ് സി വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അതല്ലാതെ ജി എഫ് സി ആണ് പി ആർ പിയേക്കാൾ ബെറ്റർ എന്നുള്ള ഒരു മിത്ത് ഞാനിവിടെ എന്താണ് ബസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. Thank you.